ചരക്ക് കപ്പലിന് തീപിടിച്ചത് കണ്ണൂർ അഴീക്കലിൽ നിന്ന് നാൽപ്പത് നോട്ടിക്കൽ മൈൽ അകലെ. ചരക്ക് കപ്പലിന് തീപിടിച്ചത് കണ്ണൂർ തീരത്തിന് സമീപമാണ്. കപ്പൽ നിറയെ തീപിടിക്കുന്ന വസ്തുക്കളാണുള്ളത്. തീരത്ത് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൊളംബോയിൽ നിന്ന് മുംബൈയിലേക്ക് പോവുകയായിരുന്ന സിംഗപ്പൂരിന്റെ വാൻഹായ് അഞ്ഞൂറ്റി മൂന്ന് ചരക്ക് കപ്പലാണ് ദുരന്തത്തിനിരയായത്. ബേപ്പൂരിൽ നിന്ന് ഏകദേശം എഴുപത് നോട്ടിക്കൽ മൈൽ പടിഞ്ഞാറും കണ്ണൂർ അഴീക്കലിൽ നിന്ന് നാൽപ്പത് നോട്ടിക്കൽ മൈൽ പടിഞ്ഞാറുമായാണ് അപകടം നടന്നത്. തീപിടുത്തത്തെ തുടർന്ന് ഏകദേശം അൻപത് കണ്ടെയ്നറുകൾ കടലിലേക്ക് വീണതായി സംശയിക്കുന്നു. കപ്പലിൽ ഏകദേശം അറുന്നൂറ്റി അൻപതിലധികം കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നു. നാവികസേനയും കോസ്റ്റ് ഗാർഡും സംയുക്തമായി രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്. ഡോർണിയർ വിമാനങ്ങളും സംഭവസ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. കപ്പലിൽ നാൽപ്പത് ജീവനക്കാരുണ്ടായിരുന്നുവെന്നാണ് പ്രാഥമിക വിവരം. ഇതിൽ പതിനെട്ട് പേർ സ്വയരക്ഷയ്ക്കായി കടലിൽ ചാടിയതായും ചിലർക്ക് പൊള്ളലേറ്റിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. പരിക്കേറ്റവരെ എയർലിഫ്റ്റ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായും കണ്ടെയ്നറുകളിൽ തീപിടിക്കാൻ സാധ്യതയുള്ള അപകടകരമായ കാർഗോ കപ്പലിൽ ഇന്ത്യക്കാരില്ലെന്ന് Azhikkal port officer captain P Arunkumar പറഞ്ഞു.
ഏകദേശം നമ്മുടെ കണ്ണൂർ ലൈറ്റ് ഹൗസിൽ നിന്നും ഇരുന്നൂറ്റി മുപ്പത് ഡിഗ്രിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നാൽപ്പത്തി നാല് നോട്ടിക്കൽ മൈൽ അകലെയാണ് ഈ അപകടം ഉണ്ടായത്. അതിന് നമ്മൾ പൊസിഷൻ എന്ന് പറയുമ്പം പതിനൊന്ന് ഡിഗ്രി മുപ്പത്തിരണ്ട് മിനിറ്റ് നോർത്തും എഴുപത്തിനാല് ഡിഗ്രി മുപ്പത്തേഴ് പോയിന്റ് എട്ട് ഈസ്റ്റും ആണ് ഈ പൊസിഷൻ. ഒന്നും കൂടി ഞാൻ പറയാം, പതിനൊന്ന് ഡിഗ്രി മുപ്പത്തിരണ്ട് മിനിറ്റ് നോർത്തും എഴുപത്തിനാല് ഡിഗ്രി മുപ്പത്തേഴ് ഡെസിമൽ എട്ട് ഈസ്റ്റുമാണ്. ഈ ഇരുന്നൂറ്റി അറുപത്തൊമ്പത് മീറ്റർ നീളമുള്ള വാൻഹായി ഫൈവ് സീറോ ത്രീ എന്ന് പറയുന്ന കപ്പലിൽ അതിൻ്റെ ചരക്കുകളിൽ നാല് പിന്നെ ടൈപ്പിലുള്ള ഡേഞ്ചറസ് ഗുഡ്സ് ഉണ്ട്. സാധാരണ എല്ലാ കണ്ടെയ്നറുകളിലും പുറം കപ്പലുകളിലും ഇങ്ങനെയുള്ള ഡേഞ്ചറസ് ഗുഡ്സുകൾ ഉണ്ടാവും. അതിനെ class three, class four point one, four point two, അതേപോലെ തന്നെ സിക്സ് പോയിൻറ്റ് വൺ ആണ്. പൊതുജനങ്ങളുടെ അറിവിലേക്കായി പറയുകയാണെങ്കിൽ ക്ലാസ് ത്രീ എന്ന് പറയുന്നത് I M D G എന്ന് പറയുന്നത് ഇന്റർനാഷണൽ മാരിടൈം ഡേഞ്ചറസ് ഗുഡ്സ് ആണ്. അതിൽ ക്ലാസ് ത്രീ എന്ന് പറയുന്നത് തീ പിടിക്കാൻ സാധ്യതയുള്ള ദ്രാവകങ്ങളാണ്, അതായത് ഫ്ലെയിമബിൾ ലിക്വിഡാണ്. അതേപോലെ ക്ലാസ് ഫോർ പോയിൻറ്റ് വൺ എന്ന് പറയുന്നത് ഫ്ലെയിമബിൾ സോളിഡ് ആണ്, അതായത് തീപിടിക്കാൻ സാധ്യതയുള്ള ഖരവസ്തുക്കളാണ്. തനിയെ തീപിടിക്കാനുള്ള സാധ്യതയുള്ള വസ്തുക്കളാണ് സ്പോണ്ടാനിയസ് കമ്പസ്റ്റൻ ചെയ്യുന്ന സബ്സ്റ്റൻസ്. അത് ക്ലാസ് ഫോർ പോയിൻറ്റ് ടൂവിലാണ്. അപകടം ഉണ്ടാകുന്ന വിഷാംശമുള്ള സബ്സ്റ്റൻസിന് പൊതുവെ നമ്മൾ ടോക്സിക് സബ്സ്റ്റൻസ് എന്നാണ് പറയുക, അത് ക്ലാസ് സിക്സ് ആണ്. അപ്പം ക്ലാസ് ത്രീ ഞാൻ പറഞ്ഞു, ക്ലാസ് ഫോർ പോയിൻറ്റ് വൺ പറഞ്ഞു, ഫോർ പോയിൻറ്റ് ടു പറഞ്ഞു, അതേപോലെ ക്ലാസ് സിക്സ് പറഞ്ഞു. അപ്പോൾ ഈ മൊത്തം കണ്ടെയ്നറുകളിൽ ഈ പറഞ്ഞ നാല് ടൈപ്പ് പിന്നെ കാർഗോസും കൂടി ഉണ്ട്. അപ്പം ഈ I M D G കാർഗോസിനെ dangerous goods cargo എന്നാണ് പറയുന്നത്.
മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥർ പയ്യാമ്പലം കടലിലെ വെള്ളം ശേഖരിച്ച് പരിശോധനയ്ക്ക് കൊണ്ടുപോയി.
Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.